അപ്പം ചിലവ് കുറഞ്ഞ പരിപാടി എൻ്റെ അഭിപ്രായത്തിൽ ഇതായിരിക്കും. മണ്ണ് ഇപ്പം എന്തായാലും ഇപ്പം ഇനി ഇവിടെ ഇവിടെ നിർത്തി ഒഴിവാക്കൂട്ടോ, അല്ലാതെ ഇവിടെ പുഴയിലിട്ടേച്ച് പോകില്ല. ഗാഡർ വഹിച്ച് കൊണ്ടുവരുന്ന ഗാഡി എത്ര ടയറ്? എട്ട് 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 പതിനാറ് മുപ്പത്തിരണ്ട് മുപ്പത്തിരണ്ടും മുപ്പത്തിരണ്ടും അറുപത്തിനാല് ടയറ്. അടിപൊളി. നൂറ്റി ഇരുപത് ടണ്ണല്ലേ, ചെറിയ പരിപാടി നട്ടല്ലോ. ഹലോ സ്നേഹിതന്മാരെ, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ എൻ എച്ച് അറുപത്താറ് ദേശീയപാത വികസനത്തിൻ്റെ ഭാഗമായി ഇപ്പം ഞാനതേ കോഴിക്കോട് പുറക്കാട്ടിരി പാലത്തിൻ്റെ അടുത്തായിട്ടുള്ളത് കണ്ടങ്ങൾ. ഇവിടെ ഗേഡർ ഇൻസ്റ്റാളേഷൻ തുടങ്ങിട്ടോ. ഗേഡർ വെക്കാൻ തുടങ്ങി, അടിപൊളിയായിട്ടിതാ. രണ്ട് ഭാഗത്ത് നമ്മുടെ അറപ്പുഴ പാലത്തിൻ്റെ അവിടെ ഗേഡർ വെക്കാൻ തുടങ്ങി. അവിടെ ലോഞ്ചറിൻ്റെ മുകളിൽ വെക്കാൻ തുടങ്ങിയിട്ടുണ്ട്. പക്ഷേ ഒരു ദിവസം ഞാൻ അവിടെ പോയപ്പം ഗേഡർ വെച്ച് കഴിഞ്ഞാൽ എനിക്ക് ജോലി ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മളോട് ചോദിച്ച് നിങ്ങൾ തൊട്ടടുത്തായിട്ട് വീഡിയോ ചെയ്തില്ല എന്നൊക്കെ. അപ്പോൾ നമ്മളവിടെ പോകുന്നുണ്ട്, അടിപൊളി വീഡിയോ അവിടുത്തെ തയ്യാറാക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ പുറക്കാട്ടി ഇങ്ങനെ ഒരു കാര്യം നടക്കുമ്പോൾ വരാൻ ഞാൻ മോശമല്ലേ. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റിലൂടെ അറിയിക്കുക കേട്ടോ. അപ്പോടാ അപ്പോൾ ഇവിടുത്തെ കാഴ്ചകൾ മൊത്തം ഒന്ന് കാണിച്ചു തരാം, കാര്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞു തരാം കേട്ടോ. ഇവിടെ അഞ്ചും മൂന്നും അഞ്ചും രണ്ടും ഏഴ് ഗേഡർ വെച്ച് കഴിഞ്ഞിട്ടോ. അപ്പോൾ നമ്മൾ തുടക്കം അവിടെ വരാൻ കഴിഞ്ഞില്ല, തുടക്കം വരാനും കഴിയാഞ്ഞാൽ വലിയ നഷ്ടമായിപ്പോയി. അപ്പോൾ നമ്മൾ ഇവിടുത്തെ ഗേഡർ എങ്ങനെയാണ് വെച്ചത് എന്നുള്ളത് ഒരു ഐഡിയയും കിട്ടില്ല കേട്ടോ. ഈ വെള്ളം പോകുന്ന ഭാഗത്ത് ഗേഡർ വെച്ചത് ആ കാഴ്ച ഞങ്ങൾ കാണിച്ചു തരാൻ നോക്കി നിങ്ങൾ. അതായത് ഇവർ ഈ പുഴ മൊത്തം ഒരു മുക്കാ ഭാഗം മണ്ണിട്ട് നികത്തി കഴിഞ്ഞിട്ടുണ്ടോ. ഇവർ ഈ ലോഞ്ചർ ഉപയോഗിക്കാതെ തന്നെ ഇവിടുത്തെ ഗേഡർ വെക്കാനുള്ള പരിപാടി. ഇവിടെ അതാ രണ്ട് ഗേഡറിൻ്റെ സ്പേസ്, രണ്ട് സ്പാന്, ഇവിടെ അതുപോലെ രണ്ട് രണ്ട് സ്പാന്, അത് ഫുള്ളും മണ്ണിട്ടാഞ്ഞിട്ടോ. രണ്ട് സ്പാന് പറയുന്നത് മുപ്പതും മുപ്പത്തഞ്ച് എഴുപത് മീറ്ററോളം മണ്ണ് അവിടെ ഇട്ട് മണ്ണിട്ട് ഇവിടെയും മണ്ണിട്ട്. പക്ഷെ അവിടെ ഒരു സ്പാനിൻ്റെ ഭാഗം മണ്ണ് ഓൾറെഡി ഉണ്ട് കേട്ടോ. എന്നാലും പക്ഷേ അവിടെയൊക്കെ മണ്ണ് നല്ല തട്ടിപ്പരുത്തി ടൈറ്റാക്കിയിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇവർക്ക് ഇവിടുന്ന് വെക്കാൻ കഴിഞ്ഞത്. അപ്പോൾ ഇതിങ്ങനെ വെക്കുകയെന്നുണ്ടെങ്കിൽ നമ്മുടെ ഈ ക്രെയിൻ ഉണ്ടല്ലോ, ഈ ക്രെയിൻ ഒന്ന് ഇവിടെയും ഒന്ന് അവിടെയും വെച്ചിട്ടുണ്ടെങ്കിൽ എങ്ങനെ വെക്കുക എന്നുള്ളത് ഞാൻ കുറേ ചിന്തിച്ചിട്ടോ. ആ ഒരിക്കലും സാധിക്കില്ല. ഈ വണ്ടിയും ഗാഡർ കൊണ്ട് ഏതെങ്കിലും ഒരു ഭാഗത്തല്ലേ കൊണ്ടുവരാൻ കഴിയുള്ളൂ. അപ്പോൾ ഇവിടുന്ന് ക്രെയിനിൻ്റെ തല അങ്ങനെ തൂക്കിയെടുക്കാൻ ഒരിക്കലും സാധിക്കില്ല. അതിനൊക്കെ അഞ്ഞൂറ് ടണ്ണിൻ്റെ ക്രെയിനൊക്കെ വന്നിട്ടുണ്ടെങ്കിലൊക്കെ സാധിക്കുകയുള്ളൂ. അതൊന്നും ഇവരെ കയ്യിലൊന്നും ഇല്ല കേട്ടോ. അതൊക്കെ വലിയ വലിയ ഷിപ്പ് യാർഡിലൊക്കെ ഉണ്ടാവുള്ളൂ അങ്ങനത്തെ വലിയ ക്രെയിനുകളൊക്കെ. അപ്പോൾ ഇതെങ്ങനെയാണെന്നുള്ളത് ചിന്തിച്ച് ഞാൻ ആകെ ഇതായിപ്പോയി. അപ്പോൾ ഇന്ന് ഞാൻ ബോട്ടിൻ്റെ ദിവസമായിട്ട് വരുന്നത്. ബോട്ടിൻ്റെ ദിവസവും ഇവിടെ വന്നപ്പോൾ ഇവിടെ മലയാളി ടീമിന് സബ് കൊടുത്ത വർക്കാണിത്. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും വോട്ട് ചെയ്യാൻ പോയിട്ടൊന്നും ഇവിടെ വർക്ക് നടക്കുന്നില്ല. അപ്പോൾ നമ്മൾ ഏതായാലും ഇവിടെ വന്ന സ്ഥിതിക്ക് ഇവിടുത്തെ കാര്യങ്ങളൊക്കെ ഒന്ന് കാണിച്ചു തരാം, എന്തായെന്നൊക്കെ കാണിച്ചു തരാം. നമ്മൾ ഗാഡർ എടുത്ത് വെക്കുന്ന വീഡിയോകൾ ഒരുപാട് ചെയ്തിട്ടുണ്ടല്ലോ, ക്രെയിൻ ഇങ്ങനെ തൂക്കി വെക്കുന്നതൊക്കെ. അപ്പോൾ അതേതായാലും തൂക്കി വെക്കുന്നില്ല. അപ്പോൾ ഇത് നിങ്ങളുടെ കാര്യങ്ങളൊക്കെ പറഞ്ഞു. ഇതിപ്പോൾ എങ്ങനെയാണ് വെച്ചതെന്നറിയാം. ഞാൻ പിന്നെ ഇവിടെ ഒരു എഞ്ചിനീയറെ കുറച്ച് അപ്പുറത്ത് പോയിട്ട് കണ്ട്. അപ്പോൾ അവർ പറഞ്ഞത് പാലത്തിൻ്റെ മുകളിൽ വണ്ടി അവിടെ വെച്ചിട്ട് ക്രെയിന് ഒന്നപ്പുറവും ഒന്നിപ്പുറവും താഴത്ത് വെച്ച്, അതുപോലെ ഗാഡർ മുകളിലും വെച്ച് അവിടെ നിന്ന് തൂക്കിയെടുത്ത് വെച്ചാട്ടോ. അപ്പോൾ വാഹനങ്ങളൊക്കെ കുറച്ച് ബുദ്ധിമുട്ടിയിട്ടുണ്ടാവും പോകാനൊക്കെ ആയിട്ട്, കുറച്ച് ബ്ലോക്കൊക്കെ കുടുങ്ങിയിട്ടുണ്ടാവും അവിടെ. തൊട്ടടുത്തായിട്ട് നമുക്ക് അതിങ്ങോട്ട് വരാൻ കഴിഞ്ഞില്ല, ജോലിക്ക് പോകേണ്ട ആവശ്യമുള്ളത് കൊണ്ടേ വരാൻ കഴിഞ്ഞില്ല. അപ്പോൾ ഇവിടുത്തെ ഗാഡർ വെക്കൽ പെട്ടെന്ന് കഴിയിട്ടോ. ഇതിപ്പോൾ രണ്ട് മൂന്ന് ദിവസത്തിൻ്റെ ഉള്ളിലാട്ടോ ഇവർ ഇവിടെ ഇത് വെച്ച് കഴിഞ്ഞത്. ഇനിയിപ്പോൾ ഇതൊക്കെ സിമ്പിളാണ്. ഇതൊക്കെ ഇവിടെ കൊണ്ടുവരേണ്ട ആ ബുദ്ധിമുട്ടുള്ളൂ. ഇവിടുന്ന് അങ്ങോട്ട് തൂക്കി അങ്ങോട്ട് വെക്കേണ്ട, നൈസായിട്ട് അങ്ങോട്ട് എടുത്ത് വെക്കേണ്ട ഇതേ ഉള്ളൂ. അപ്പോൾ ഈ ലോഞ്ചറിൻ്റെ ഇപ്പം അറപ്പുഴ പാലത്തിൻ്റെ അവിടെ ലോഞ്ചർ സെറ്റാക്കാൻ വേണ്ടിയിട്ട് ഒരു മാസത്തോളം അവർ എടുത്തിട്ടുണ്ട് ലോഞ്ചർ സെറ്റാക്കാൻ. അത് കഴിഞ്ഞ് ഇനി ഓരോ ഗാഡർ ഒരു ദിവസം ഒരു ഗാഡറൊക്കെ വെക്കാൻ കഴിയുള്ളൂ. ഇവിടെ രണ്ടും മൂന്നും ഗാഡർ വെക്കട്ടോ. അപ്പം ചിലവ് കുറഞ്ഞ പരിപാടി എൻ്റെ അഭിപ്രായത്തിൽ ഇതായിരിക്കും. മണ്ണിപ്പം എന്തായാലും ഇപ്പം ഇനി ഇവിടെ ഇവിടെ നിന്ന് എടുത്ത് ഒഴിവാക്കൂട്ടോ, അല്ലാതെ ഇവിടെ പുഴയിലിട്ടേച്ച് പോകില്ല. എന്നാലും അവർക്ക് നഷ്ടം വരില്ല എന്നാണ് ഇവരുടെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത് കേട്ടോ. ഈ മണ്ണ് ഇതൊക്കെ അതൊക്കെ എടുത്ത് ഒഴിവാക്കാനുള്ളതാണ്. ഇവിടെ ചോദിച്ചപ്പോൾ പറഞ്ഞാൽ ഇതൊക്കെ മണ്ണെടുത്ത് ഒഴിവാക്കാനുള്ളതാണ്. മണ്ണെടുത്ത് ഒഴിവാക്കിയില്ലേ പോയില്ലേ. ഇവിടെ ഇപ്പോൾ വെള്ളത്തിനെ തടയാൻ വേണ്ടിയിട്ടാ തെങ്ങിൻ്റെ മുട്ടികൾ മൊത്തം അവിടെ വെച്ചിട്ടുണ്ട്. തെങ്ങിൻ്റെ മുട്ടികൾ വെച്ച് അതുപോലെ ഒരു ഷീറ്റൊക്കെ അവരതിൻ്റെ കൂടെ വെച്ച് മണ്ണ് കൂടുതൽ അലിഞ്ഞു പോകണ്ടെന്ന് വിചാരിച്ച് ചെയ്താൽ അത്. തെങ്ങിൻ്റെ മുട്ടി കുറേ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒരുപാട് തെങ്ങുകളൊക്കെ ഇതിന് ചിലവായിട്ടുണ്ട് ഈ വർക്കിന് വേണ്ടിയിട്ട്. അപ്പോൾ നമ്മുടെ വജ്രം ടീമാട്ടോ, രാമനാട്ടുകരുള്ള ടീമാണെന്നാണ് ആ ടീം തന്നെ. നമ്മുടെ കൂർത്തുമ്പാറ ഭാഗത്ത് കോഴിക്കോട് പന്തിരങ്കാവ് കൂർത്തുമ്പാറ മാമ്പുഴ പാലത്തിൻ്റെ മുകളിൽ വെച്ച ടീമാണ് ഇവിടെ ഇതും വെക്കുന്നത്. ഈ ഗാഡർ സംഭവം കേട്ടോ, ഗാഡർ സംഭവം എന്ന് പറയാൻ കാരണം അറപ്പുഴ പാലത്തിൻ്റെ ഗാഡർ തൊണ്ണൂറ്റിയെട്ട് ടന്നാണ് വരുന്നത് കേട്ടോ വെയിറ്റ്. പക്ഷേ ഈ ഗാഡർ നമ്മുടെ മാ മൂരാട് ബ്രിഡ്ജിൻ്റെ വരുന്നത് നൂറ് ടന്നാണ്. ഈ ഗാഡർ എത്ര ഉണ്ട് അറിയോ? നൂറ്റി ഇരുപത് ടണ്ണ് വരുന്നുണ്ട് കേട്ടോ. നമ്മൾ സാധാരണ ഗാഡറിന് കാണാത്ത ഒരു വർക്ക് ഈ ഗാഡറിന് കാണുന്നുണ്ട് കേട്ടോ. അതായത് സെൻട്രലൊരു സെൻട്രലും അതുപോലെ ഓരോ ഗേഡറും തമ്മിലുള്ള ഒരു പിടുത്തം വരുന്നുണ്ട്. കണ്ടോ, മറ്റുള്ള ഗേഡറിനൊന്നും ഇങ്ങനെ കാണാനില്ല കേട്ടോ. അപ്പോൾ കുറച്ച് നീളം കൂടുതലുണ്ടാവും. അപ്പോൾ ആ നീളം കൂടുതലുള്ളപ്പം ചെയ്യുന്ന പരിപാടിയായിരിക്കുള്ളത്. നൂറ്റി ഇരുപത് ടണ്ണ് ചിന്തിക്കാൻ പറ്റുമോ? അപ്പോൾ ഇവർക്ക് ഇത് ഇവിടെ നിന്നായതുകൊണ്ട് ഈ സാധാ ക്രെയിൻ ഉപയോഗിച്ച് സിമ്പിളായിട്ട് എടുത്ത് വെക്കട്ടോ. കുറച്ചൊരു തൂങ്ങി നിൽക്കുന്ന സ്ഥലമാണെന്നുണ്ടെങ്കിലേ ഈ ക്രെയിനൊന്നും മതിയാവലുണ്ടാവില്ല. എന്തായാലും അവർ പുറക്കാട്ടിരി പാലം സിമ്പിളായിട്ട് എടുത്ത് വെക്കാനുള്ള പരിപാടിയാണ്. ഇത് പെട്ടെന്ന് പരിപാടി ചെയ്യും. അതുപോലെ അർപ്പയ പാലത്തിൻ്റെ ഇനിയിപ്പോൾ അത് രണ്ട് മാസം പിടിക്കുമെന്നാണ് എനിക്ക് തോന്നുന്നത്. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ കോരപ്പുഴ പാലത്തിൻ്റെ വർക്കുണ്ട് കേട്ടോ. അത് ലോഞ്ചർ നിർബന്ധമാണ്. ലോഞ്ചർ ഇല്ലാതെ അത് വെക്കാൻ പറ്റില്ല. പത്ത് നാനൂറ് മീറ്റർ വീതിയുള്ളൊരു പാലാണത്. നല്ല വീതിയുള്ള പുഴയാണല്ലോ. അപ്പോൾ അതെടുത്ത് വെക്കണമെങ്കിൽ ലോഞ്ചർ. അപ്പോൾ ഇവർക്കിനി അല്ലെങ്കിൽ വേറെ ആർക്കെങ്കിലും സബ് കൊടുക്കേണ്ടി വരും. ഇനിയിപ്പം ഇനിയും പുതിയ ലോഞ്ചർ ഇവിടെ എത്തിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ക്യാംസിൻ്റെ ക്യാംസി ഒരു ലോഞ്ചർ തന്നെ അവിടെ തന്നെ പുതിയ ലോഞ്ചറാട്ടോ ഇറക്കിയത്. അപ്പോൾ ഇനി ഇവിടേക്ക് അവിടുത്തെ വർക്ക് കഴിഞ്ഞാലേ ഇങ്ങോട്ട് വരാൻ സാധ്യതയുള്ളൂ. ഇനി ഇവർക്ക് ഈ കാര്യമായിട്ട് ആ പാലത്തിൻ്റെ വർക്കുള്ളൂ, കോരപ്പുഴ പാലത്തിൻ്റെ വർക്കുള്ളൂ കേട്ടോ. പിന്നെ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ചില്ലറ ടച്ചപ്പ് വർക്ക്, ഓരോ ഭാഗം ജോയിൻ ചെയ്യില്ല, അങ്ങനെയുള്ള വർക്കുകളുണ്ട്. മൊത്തത്തിൽ വർക്ക് ഏകദേശം ഫിനിഷിങ് പോയിന്റിലേക്ക് എത്തിയിരിക്കുക കേട്ടോ. ഗാഡർ വഹിച്ച് കൊണ്ടുവരുന്ന ഗാഡി എത്ര ടയറ്? എട്ട് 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 പതിനാറ് മുപ്പത്തിരണ്ട് മുപ്പത്തിരണ്ടും മുപ്പത്തിരണ്ടും അറുപത്തിനാല് ടയറ്. അടിപൊളി. നൂറ്റി ഇരുപത് ടണ്ണല്ലേ, ചെറിയ പരിപാടി ഒന്നുമല്ലല്ലോ സംഭവം. അതാ ഇവർക്ക് സാധാരണ എഴുപത് ടണ്ണിൻ്റെ ഗാഡർ എടുത്ത് വെക്കുന്നുണ്ടെങ്കിൽ ഇവർക്ക് ഈ കൗണ്ടർ വെയ്റ്റിൻ്റെ ആവശ്യമൊന്നുമില്ല കേട്ടോ. പക്ഷേ ഇത് നൂറ്റി ഇരുപത് ടണ്ണായതുകൊണ്ട് കൗണ്ടർ വെയ്റ്റ് നിർബന്ധമാണ്. ഏകദേശം പതിനഞ്ചും ഓൾറെഡി അതിൻ്റെ മുകളിലൊരു പതിനഞ്ച് ടൺ വെയിറ്റുള്ളൊരു കട്ടുണ്ടാവും ഇരുമ്പിൻ്റെ. അതുകൂടാതെ രണ്ടെണ്ണം കൂടി എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. പത്ത് നാൽപ്പത്തഞ്ച് ടൺ എന്തായാലും ഉണ്ടാവും അത്. ആ അതിൻ്റെ മുകളിൽ ടണ്ണിൻ്റെ ഇത് എഴുതിയിട്ടുണ്ടല്ലോ, ഒന്ന് പതിനഞ്ച് ടണ്ണ്, ഒന്ന് പതിനാല് ടണ്ണ്. കാണുന്നുണ്ടോ നിങ്ങൾ? ഈ ടണ്ണിൻ്റെ നമ്മൾ വെറുതെ പറയില്ല കേട്ടോ. ഇതൊക്കെ ലോൺ ഇതിൻ്റെ കൗണ്ടർ വെയ്റ്റിൻ്റെ ഇരുമ്പിൻ്റെ കട്ടുണ്ടല്ലോ, വല്ലാത്ത സാധനമാണ്. ഇതാ ഉണ്ടോ, പതിനഞ്ച് ടൺ, പതിനഞ്ച് ടി കാണണ്ട, പതിനഞ്ച് മുകളിലുള്ള പതിനാല്, ആ മുകളിലുള്ള കുറച്ചൊരു കനം കുറവുണ്ട്, കണ്ടാൽ മനസ്സിലാവും. അതുപോലെ പതിനാല് നോക്കിയാൽ ഒരു നാൽപ്പത്തി മൂന്ന് ടൺ ഇപ്പോൾ ഓൾറെഡി ഇപ്പം അതിൻ്റെ മുകളിലുണ്ട്.
അപ്പോൾ ഇത് റിസ്ക് വർക്ക് തന്നെ, ഭയങ്കര നല്ല കാണുമ്പോൾ നല്ലൊരു ഇമ്പുള്ള വർക്കാട്ടോ. അപ്പോൾ ഇത് നേരിട്ട് കാണുമ്പോൾ നല്ല ഹരാണ്. ചില നേരം ഞാൻ അങ്ങനെ നോക്കി നിൽക്കും വീഡിയോ എടുക്കാതെ തന്നെ. നമുക്കിതൊരു കാണുന്ന ഒരു ഹരാണ്. മറ്റു നിങ്ങളിലേക്ക് എത്തിക്കാൻ അതിനെക്കാട്ടും വലിയ ഹരാണ്. പക്ഷേ നേരിട്ട് കാണുന്നത് നമുക്ക് നല്ലൊരു രസമുള്ള പരിപാടിയാണ്. അതുകൊണ്ട് നമ്മളിത് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ നോക്കി നിന്ന് പോകട്ടോ. നല്ല വെയിലാ, പൊളി വെയിൽ, ചൂടൊക്കെ എവിടെ എത്തിയില്ലേ. പിന്നെ വോട്ട്, ഇന്ന് വോട്ടിൻ്റെ ദിവസമായതുകൊണ്ട് കുറേ ആൾക്കാരൊക്കെ ലീവാണ്. ഞാനും നേരത്തെ രാവിലെ പോയി വോട്ട് ചെയ്ത് പോന്നു. വീഡിയോ വരിക വോട്ടിൻ്റെ പിറ്റേന്നത്തെ ദിവസമാവാനാണ് സാധ്യത കേട്ടോ. അപ്പോൾ ചെങ്ങായിമാരെ, അപ്പോൾ സ്നേഹിതന്മാർ, ഓ ചെങ്ങായിമാർ പഴയത് തന്നെ ഓർമ്മ. നമ്മൾ ഫസ്റ്റ് ചെങ്ങായിമാരെ, ഇനി പിന്നെ നമ്മൾ സ്നേഹിതന്മാരാക്കിയിട്ടോ. ചെങ്ങായിമാരെന്ന് കുറേ ആൾക്കാർക്ക് ഇഷ്ടപ്പെടുന്നില്ല. പിന്നെ എനിക്കും തോന്നി ആ ചെങ്ങായിമാരെ കുറച്ചൊരു അരോചകത്വം തോന്നിയതുകൊണ്ട് ഞാനും അതങ്ങ് മാറ്റി. സ്നേഹിതന്മാരാണ് കുറച്ചും കൂടി സിമ്പിൾ, ഹമ്പിൾ. അപ്പോൾ അതാക്കി. നൈറ്റ് അഥവാ നൈറ്റ് ആയിട്ടുണ്ടെങ്കിൽ ലൈറ്റൊക്കെ ഉണ്ട് കേട്ടോ അവിടെ. അപ്പോൾ സ്നേഹിതന്മാരെ, ഇതൊക്കെയാണ് നമ്മുടെ പുറക്കാട്ടിരി ബ്രിഡ്ജിൻ്റെ വിശേഷങ്ങൾ കേട്ടോ. നമ്മുടെ ഊരാളുങ്ങളുടെ ഗേഡറേ കുറച്ചുകൂടി ഹൈറ്റ് ഉണ്ട് കേട്ടോ. അത് ഞാനിപ്പോൾ എങ്ങനെയാണെന്ന് കാണിച്ചു തരാം. അതിൻ്റെ പിയറ് പിയറ് മാറ്റമുണ്ട്. യെസ്, നമ്മളെ വാട്ടർ ലെവൽ സെക്ഷൻ നോക്കിയാൽ മനസ്സിലാവും കേട്ടോ. അതായത് എൻ്റെ കണ്ണിൻ്റെ വെച്ച് നോക്കുമ്പോൾ അടി അപ്പുറത്തെ ഗേഡറിൻ്റെ അടിഭാഗം കാണുകയെന്നുണ്ടെങ്കിൽ ഇത്ര ഉണ്ട്, ഇത്ര നല്ല ഒരു രണ്ടടിൻ്റെ ഒന്നര അടീൻ്റെ മാറ്റമുണ്ട് കേട്ടോ, ഹൈറ്റ് മാറ്റം. അപ്പോൾ നമ്മളെ ഊരാളുങ്ങളുടെ ഗേഡറേ നൂറ്റി ഇരുപത് ടണ്ണും ആയിരിക്കില്ല കേട്ടോ, നല്ല വെയിറ്റ് ഉണ്ടാവും. അത്ര ഹൈറ്റ് മാറ്റമില്ലേ. പിന്നെ ഈ ഫ്രീ പ്രീ ട്രസ്സിങ് ടെക്നോളജി, ആ കേബിള് ഇതിനൊക്കെ ഉണ്ടാവും. പക്ഷേ അതൊന്നും കൂടി പവർ കൂട്ടിയിട്ടുണ്ടെങ്കിൽ ഗേഡറിന് ഇത്ര ഹൈറ്റിൻ്റെ ആവശ്യമൊന്നുമില്ല എന്നാണ് ഇതിൻ്റെ ടെക്നിക്കൽ വിവരങ്ങൾ കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഇതൊക്കെ അതൊക്കെ മതിയാകും സംഭവം. എന്താ ക്രെയിൻ്റെ ബാക്ക് ഭാഗം കണ്ടിട്ട് നല്ല ഹരമുണ്ട്, പവർ സാധനങ്ങൾ. അപ്പോൾ സ്നേഹിതന്മാരെ എല്ലാവരും സപ്പോർട്ട് ചെയ്താളി, ലൈക്ക് ചെയ്താളി, അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബും ചെയ്താളി. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റിലൂടെ അറിയിച്ചാളി കേട്ടോ. അപ്പോൾ പുതിയ വീഡിയോയുമായിട്ട് വീണ്ടും വരാം. എല്ലാവർക്കും നല്ലൊരു ദിവസം തരുന്നു. Bye bye.